ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ചാനലിനകത്തോട്ട് പണം കൊണ്ടുവരാൻ, അതായത് നമുക്ക് അഥവാ മോണിറ്റൈസേഷൻ ആക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, മോണിറ്റൈസേഷൻ ചെയ്യുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എന്തൊക്കെയാണ്, അതായത് മോണിറ്റൈസേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വീഡിയോ പറയുന്നത്. അപ്പം ന്യൂ യൂട്യൂബേഴ്സ് പ്രധാനമായിട്ടും അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. കാരണം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, അതായത് മോണിറ്റൈസേഷന് മുന്നേ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവൂല. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് കരഞ്ഞുകൊണ്ട് വന്നിട്ട് ഇതൊക്കെ ചെയ്തതിന് ശേഷം, ഇതൊന്നും ശ്രദ്ധിക്കാതെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരുപാട് പേര് വന്നിട്ട് നമ്മളോട് സങ്കടം പറയാറുണ്ട്. പക്ഷെ അതൊക്കെ കേട്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതിനുശേഷം മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പാളിപ്പോകലുണ്ട്. നമുക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റലുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകുന്നതിന് തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതിന് ശേഷം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ചെയ്യേണ്ടത് എന്നൊക്കെ കറക്റ്റായിട്ട് ഞാൻ പോയിന്റ് പോയിന്റായിട്ട് മനസ്സിലാക്കി തരാം. അപ്പം വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ആലോചിക്കണം. ഓക്കെ, നമുക്ക് ഈ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അഥവാ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റീയൂസ്ഡ് കണ്ടന്റോ റിപ്പറ്റേറ്റീവ് കണ്ടന്റോ എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ട ഒരു കാര്യമില്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞ കാര്യമാണ്. പക്ഷേങ്കിൽ നിങ്ങൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെക്കാം, സുഖമായിട്ട് ചെയ്തു വെക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിനകത്ത് റീയൂസർ ഉണ്ടോ, നിങ്ങളുടെ ചാനലിനകത്ത് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിടപ്പുണ്ടോ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. നിങ്ങൾ ക്രോം ബ്രൗസർ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിലുള്ള എന്തൊക്കെ പ്രോബ്ലംസ് ഒക്കെയാണ് ഉള്ളതെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സ്ട്രൈക്ക് വന്ന് കിടക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ മോണിറ്റൈസേഷൻ ചെയ്യാൻ നിൽക്കരുത്. അതായത് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. മോണിറ്റൈസേഷൻ റിജക്റ്റ് ആയിപ്പോൾ നമ്മൾ അറിയാതെ പല ആൾക്കാരും മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാറുണ്ട്. അതായത് സ്ട്രൈക്കൊക്കെ വന്ന് കിടക്കുന്ന സമയത്ത് തന്നെ നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തിട്ട് മോണിറ്റൈസേഷൻ റിജക്റ്റ് ആയി പോയിട്ട് വന്നിട്ട് സങ്കടം പറയുന്ന കുറേ പേരെ നമുക്കറിയാം. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കാര്യം, നിങ്ങളുടെ ചാനലിൽ സ്ട്രൈക്ക് വന്ന് കിടക്കുന്ന സമയത്ത് നിങ്ങൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പാടില്ല. അടുത്തതായിട്ട് വരുന്നത്, നമ്മുടെ ചാനൽ ഒരുപാട് കോപ്പറേറ്റ് ഉണ്ടാവും. ചില കോപ്പറേറ്റ് കുഴപ്പമില്ല, കോപ്പറേറ്റ് ഉള്ള സമയത്ത് ചിലപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് കോപ്പറേറ്റ് വന്നു കഴിയുമ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് നിങ്ങളുടെ ചാനലുകൾ, ചില ആൾക്കാർ നമുക്ക് ചാനൽ ചെക്ക് ചെയ്യാൻ തരും മോണിറ്റൈസേഷൻ മുമ്പ്, ചേട്ടാ എൻ്റെ ചാനലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഈ കോപ്പറേറ്റ് സ്ട്രൈക്കൊക്കെ അവർ മനസ്സിലാക്കിയ ആൾക്കാരായിരിക്കും. പക്ഷേങ്കിൽ ചാനൽ ഈ ടെക് ചാനലായ എനിക്കോ അല്ലെങ്കിൽ അങ്ങനെ AVS, YouTube corner, അങ്ങനെ ഒരുപാട് പേർക്ക് ടെക് ചാനൽ നടത്തുന്ന ആൾക്കാർക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി തരും ആൾക്കാർ. ഓക്കെ, ചെക്കിങ് ചെയ്യാൻ തരുന്ന സമയത്ത് ഞാൻ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യം വെച്ചാൽ, ഈ ഒരു കാര്യം മാത്രം നിങ്ങൾക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. ഏത് ടെക് ചാനൽ ആൾക്കാർ വന്ന് സെർച്ച് ചെയ്താലും നോക്കിക്കഴിഞ്ഞാൽ ചാനൽ ചെക്ക് ചെയ്താൽ അവർക്കത് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ടെന്നാണ് പറയുന്നത്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ അകത്ത് റീയൂസ്ഡ് കണ്ടന്റ് ഉണ്ടെങ്കിൽ, അതായത് നമ്മുടേതല്ലാത്ത കണ്ടന്റ് അല്ലെങ്കിൽ നമ്മുടെ കണ്ടന്റ് തന്നെ രണ്ട് പ്രാവശ്യം അപ്ലോഡായി പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേറൊരാൾക്ക് ചെക്ക് ചെയ്താൽ അത് മനസ്സിലാകത്തില്ല. ചെറിയ ചെറിയ പുറത്തുനിന്നുള്ള ഈ വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് വാട്സപ്പിലും മറ്റുള്ള യൂട്യൂബ് ചാനൽ അപ്ലോഡ് ആക്കിയ വീഡിയോ ഒക്കെ കൂട്ടുകാരൊക്കെ ആരെങ്കിലും ഷെയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ അത് അവർ അവരുടെ വീഡിയോ ചാനലിനകത്ത് അപ്ലോഡ് ആക്കിയ വീഡിയോ ആണെങ്കിൽ നമ്മൾ അറിയാണ്ട് നമ്മുടെ ചാനൽ അപ്ലോഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് റീയൂസ്ഡ് കണ്ടന്റാണ്. അങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമുക്കൊരിക്കലും അതായത് ചെക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും മനസ്സിലാകത്തില്ല, നിങ്ങൾക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. അപ്പം അതേപോലെ തന്നെ വേറെ ഒരു കാര്യമുണ്ട്. ചില ആൾക്കാർ പറയും എൻ്റെ ചാനലിനകത്ത് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് നമുക്ക് തരും. ഓക്കെ, നിങ്ങൾക്കറിയാലോ നമ്മൾ മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്, മോണിറ്റൈസേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയും, ഇവർ പറയും എൻ്റെ ചാനലിനകത്തൊരു കുഴപ്പമില്ല, വേറെ വീഡിയോസ് ഒന്നുമില്ല. പക്ഷേ ഷോർട്ട് വീഡിയോൻ്റെ അകത്ത് റീയൂസ്ഡ് കണ്ടന്റ് നമ്മൾ പ്രതീക്ഷിക്കുകയില്ല. നമുക്ക് ലോങ് വീഡിയോ ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തെല്ലാം ക്ലിയർ ആക്കും. പക്ഷേ ഷോർട്ട് വീഡിയോൻ്റെ അകത്ത് അവർ പോലും ചെക്ക് ചെയ്യില്ല. കാരണം ഷോർട്ട് വീഡിയോ ഒരുപാട് ഷോർട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഷോർട്ടിൻ്റെ അകത്ത് അവർ ആ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ടിട്ട ഷോർട്ട് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്ത് എവിടെയെങ്കിലും ഒരു പുറത്തുനിന്ന് എടുത്തിട്ട് നമുക്ക് വാട്സപ്പിലൊക്കെ നല്ല വീഡിയോ കിട്ടുമ്പോൾ അറിയാണ്ട് എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു പോകും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കിടപ്പുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ റീയൂസ്ഡ് വന്നിട്ട് നമുക്ക് ഒരിക്കലും മോണിറ്റൈസേഷൻ കിട്ടത്തില്ല, റിജക്ട് ചെയ്യും. നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യും, നമ്മൾ 4000 മണിക്കൂറൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ റിജക്ട് ചെയ്യും. ഇങ്ങനെ റിജക്ട് ആയി കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നാൽ റിജക്ട് ആയി പോകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ റിജക്ട് ആയി കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യം വെച്ചാൽ നമ്മുടെ ചാനൽ നമുക്ക് അപ്പീൽ ചെയ്യണം. രണ്ട് ഓപ്ഷനാണുള്ളത്. അങ്ങനെ മോണിറ്റൈസേഷൻ റിജക്ട് ആയി കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, നമുക്ക് അപ്പീൽ ചെയ്യാം. ഓക്കെ, മോണിറ്റൈസേഷന് രണ്ടാമത് അപ്പീൽ ചെയ്തിട്ട് കൊടുക്കാനാണ്. പക്ഷെ അങ്ങനെ അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം വെച്ചാൽ നമ്മുടെ ചാനലിൽ നമുക്ക് ഒരു മനസ്സിനൊരു ഉറപ്പ് വേണം, നമ്മളങ്ങനെ ചെയ്തിട്ടില്ല, നമ്മൾ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അപ്പീൽ ചെയ്യാനാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്ത തെറ്റ് ചെയ്തുകൊണ്ട് ഒരിക്കലും നമുക്ക് അപ്പീൽ ചെയ്യാനാവില്ല. യൂട്യൂബ് പിന്നെ അത് റിജക്ട് ചെയ്യുള്ളൂ, അപ്പീൽ റിജക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യം വെച്ചാൽ നമ്മൾ ആദ്യം തൊട്ടേ നമ്മുടെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് മോണിറ്റൈസേഷൻ റീഅപ്ലൈ ചെയ്യാനാവും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിലോ നമ്മൾ ആദ്യം തൊട്ടേ നമ്മൾ ഈ 4000 മണിക്കൂറും എല്ലാം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമാണ് നമുക്ക് റീഅപ്ലൈ ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ഒരു ഇടങ്ങാറ് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മോണിറ്റൈസേഷന് മുന്നേ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. ന്യൂ യൂട്യൂബേഴ്സ് അറിയാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കാരണം ഇവർ ഒരുപാട് പേര് നമ്മളോട് സങ്കടം പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു സങ്കടം. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഓക്കെ, ഒരുപാട് പേര് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ, അതാണ് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ റെഡിക്ക് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ, അതിന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെ നിങ്ങൾക്ക് പറ്റത്തില്ല എന്നുള്ള, അങ്ങനെ വയസ്സുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് നിങ്ങൾ ടെക് ചാനൽ ആൾക്കാർക്ക് എനിക്ക് തരണമെന്നില്ല, ഞാൻ പറയണമെന്നില്ല, എന്നാലും അറിയുന്ന ആരെ കൊണ്ടെങ്കിലും കറക്റ്റായിട്ട് ചെയ്യിപ്പിച്ചെടുക്കണം. കാരണം അല്ലെങ്കിൽ പിന്നെയാണ് വിഷയം. ആഡ്സൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് തെറ്റ് വരുത്തിയിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ അടുത്തോട്ട് വന്നിട്ട് പിന്നെ സങ്കടം പറഞ്ഞിട്ട് അത് റെഡിയാക്കി എടുക്കാനൊക്കെ വലിയ പാടാണ്. ഓക്കെ, അവർ പറയും എനിക്ക് എത്ര വേണേലും പേയ്മെൻറ്റ് തരാൻ ചേട്ടാ, അതൊന്ന് ശരിയാക്കി തരാൻ പറയും. പക്ഷെ എത്ര പേയ്മെൻറ്റ് എന്നാലും ശരിയാക്കണമെന്നുണ്ടെങ്കിൽ വലിയ കഷ്ടപ്പാടാണ്. പിന്നെ ആഡ്സൻസിൻ്റെ അകത്തൊക്കെ ഫുള്ള് അഡ്രസ്സും തെറ്റും, ID verification ചെയ്യുന്ന സമയത്ത് ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫുള്ള് പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയ പേയ്മെൻറ്റ് കൊടുത്തെന്ന് പറഞ്ഞാലും ആരെയും കൊണ്ടെങ്കിലും അറിയാവുന്ന ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ച് ആണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഉള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെന്ന് കൂട്ടിക്കോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ. ഇനിയിപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് നമുക്ക് വരുന്ന നമുക്കൊരു അവിടെ അപ്ലൈ ചെയ്യുന്ന ഓപ്ഷൻ കാണും. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ സ്റ്റാർട്ട് എന്ന് ഒരു ഓപ്ഷൻ വരും. അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ഒരു സ്റ്റാർട്ട് വരും. ആദ്യമായിട്ട് നമുക്ക് അവിടെ മൂന്ന് ഘട്ടമാണ് ഉണ്ടാവുക. അതായത് ആദ്യം വരുന്നത് നമ്മുടെ അവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിനുശേഷം വരുന്നതാണ് ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യൽ. അവിടെ ഇപ്പോൾ ഒരുപാട് രണ്ട് ടിക്ക് കൊടുക്കാനുണ്ടാവും. അത് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആയി കഴിയുമ്പോൾ അവിടെ ഒരു ടിക്ക് വരും. ഓക്കെ, അത് റെഡിയായി. നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകും. നെക്സ്റ്റ് സ്റ്റെപ്പാണ് ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യൽ. അപ്പോൾ ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ഈ ആരുടെ പേരിലാണോ നമ്മൾ മോണിറ്റൈസേഷന് ID കാർഡും ബാക്കി പ്രൂഫുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അയാളുടെ പേരിൽ വേണം ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യാൻ. അപ്പം നമ്മുടെ പേരിലൊരു ശരിയായ രീതിയിലുള്ള പ്രൂഫ് ഇല്ല, നമ്മളിപ്പം പുറം രാജ്യത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ പേരിൽ ശരിയായിട്ടുള്ള പ്രൂഫ് ഇല്ല, അവർ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ആഡ്സൻസ് ഒരിക്കലും അവരുടെ പേരിൽ ക്രിയേറ്റ് ചെയ്യരുത്. നാട്ടിലുള്ള വൈഫിൻ്റെ പേരിലോ അല്ലെങ്കിൽ അമ്മേൻ്റെ അച്ഛൻ്റെ പേരിലൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പം ചാനൽ തുടങ്ങി ആളുടെ പേര് തന്നെ ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ ചില ആൾക്കാരുണ്ട് ജിമെയിൽ ID എൻ്റെ പേരില്ല, അപ്പം എൻ്റെ പേര് തന്നെയല്ലേ ചെയ്യാനാവുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ആഡ്സൻസ് ആരുടെ പേര് ക്രിയേറ്റ് ചെയ്യുന്ന ആ ആളുടെ പേരിലാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യാനാവുള്ളൂ എന്നുള്ളൂ. അപ്പോൾ ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏതെങ്കിലും ഒരു ID card വെച്ചിട്ട് നമുക്ക് ആവശ്യം വരുന്ന, ഞാൻ പറയാം, നമുക്ക് ആവശ്യം വരുന്ന ആഡ്സ് ഇത് നമ്മുടെ ഈ ഒരു ക്രൈറ്റീരിയൻ്റെ അകത്ത് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ നമുക്ക് ആവശ്യം വരുന്ന ID കാർഡുകൾ വോട്ടർ ID card, പിന്നെ പാൻ കാർഡ്, ടാക്സ് കൊടുക്കാണ്ട് പാൻ കാർഡ്, പിന്നെ ID വെരിഫിക്കേഷനൊക്കെ വോട്ടർ ID card അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട്, ഈ മൂന്ന് ഇതാണ് വരിക. പിന്നെ നമുക്ക് ടാക്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പാൻ കാർഡും വേണം. ഓക്കെ, അതിനുശേഷം പിന്നെ വേണ്ട നമ്മൾ അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ട ഓപ്ഷനാണ്. അത് അതിന് വേണ്ടി നമുക്ക് ബാങ്കിൽ പോയിട്ട് സ്വിഫ്റ്റ് കോഡൊക്കെ മേടിക്കേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പുറകെ പറഞ്ഞു വരാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ക്രൈറ്റീരിയ ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ക്രൈറ്റീരിയ കറക്റ്റായിട്ട് ചെയ്ത് വരുന്ന സമയത്ത് അവിടെ നമുക്ക് അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു ID കൈ പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അഡ്രസ്സ് കൊടുക്കാവുള്ളൂ. അതിൻ്റെ അകത്തുള്ള സ്പെല്ലിങ് കറക്റ്റ് ആയിരിക്കണം. അതായത് ഒരു സ്പെല്ലിങ്ങിനകത്ത് ഒരു അക്ഷരം വിട്ടുപോയി കഴിഞ്ഞാൽ, ഒരു സ്പെല്ലിങ് വിട്ടുപോയി കഴിഞ്ഞാൽ, മാറിപ്പോയി കഴിഞ്ഞാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ആഡ്സൻസിൽ നമുക്ക് ID verification സമയത്തും ഒക്കെ ഒരുപാട് ചൊറയാണ്. പിന്നെ അതുകൊണ്ട് കളിക്കേണ്ടി വരും, പിന്നെ അത് മാറ്റാൻ പോകണം, അങ്ങോട്ടും ഇങ്ങോട്ടാക്കാൻ പോകണം, വലിയ ചൊറയാണ്. അതുകൊണ്ട് കറക്റ്റായിട്ട് നമ്മുടെ ID കാർഡിലുള്ള പേരുകൾ തന്നെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഈ പാൻ കാർഡും ഈ ID കാർഡൊക്കെ നമ്മുടെ എല്ലാ പേരുകളും സെയിം ആണ്, എല്ലാ ID കാർഡിലും പേരുകൾ സെയിം ആണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഈ അപ്ലൈ ചെയ്യാൻ നിൽക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്യൽ. അത് ആഡ്സൻസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ നമുക്ക് എന്ത് ചെയ്യും, ഒരു ടിക്ക് വരും. ഓക്കെ, അപ്പോൾ രണ്ട് ഭാഗത്ത് ടിക്ക് വന്നു. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് യൂട്യൂബ് ഓട്ടോമാറ്റിക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻ പ്രോഗ്രസ് കാണിക്കും. നമ്മൾ ചെയ്ത് കഴിയുമ്പം ഇൻ പ്രോഗ്രസ് കാണിക്കും. ആ പ്രോഗ്രസ് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവിടെ ആഡ്സൻസിൻ്റെ ടിക്ക് വരും. അടുത്തായിട്ട് നമ്മൾ നേരത്തെ ചെയ്തു വെച്ച കാര്യം ഏറ്റവും മെയിൻ സംഭവമാണ്. അടുത്തതായിട്ട് മൂന്നാമത്തെ വരുന്നത് നമ്മുടെ ചാനൽ യൂട്യൂബ് റിവ്യൂ ചെയ്യുന്നൊരു സമയമാണ് മൂന്നാം ഘട്ടം. അതായത് അവിടെയാണ് നമ്മുടെ മൂന്നാമത്തെ ഘട്ടത്തിലാണ് യൂട്യൂബ് നമ്മുടെ ചാനലിനകത്ത് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് റിവ്യൂ ചെയ്തിരുന്ന സമയം. അപ്പോൾ ആ സമയത്താണ്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ റീയൂസ് കണ്ട് റിപ്പീറ്റഡ് കണ്ടന്റൊക്കെ ഡിലീറ്റ് ആക്കി നമ്മുടെ ചാനൽ ക്ലീൻ ആക്കി വെച്ചേക്കുന്നത്. അങ്ങനെ ക്ലീൻ ആക്കി വെച്ചൊരു ചാനലാണെങ്കിൽ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യത്തിൽ നമുക്ക് മൂന്നാമത്തെ ഘട്ടം കംപ്ലീറ്റ് ആയി കിട്ടും. പെട്ടെന്ന് തന്നെ ഒരു 3-4 ദിവസം പിടിക്കും ചിലപ്പം. ആദ്യമൊക്കെ പെട്ടെന്ന് നമ്മൾ ഒരു കൊല്ലം മുമ്പ് വരെയൊക്കെ ഞാനൊക്കെ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത സമയത്തൊക്കെ, അതായത് എൻ്റെ ആദ്യത്തെ ചാനൽ ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനൽ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത സമയത്തൊക്കെ എനിക്ക് പെട്ടെന്ന് കിട്ടിയായിരുന്നു. പക്ഷേ രണ്ടാമത്തെ ചാനൽ ഇപ്പം ഞാൻ നമ്മുടെ J 4 TECH നിങ്ങൾ കാണുന്ന ചാനൽ മോണിറ്റൈസേഷൻ സമയത്ത് നമുക്ക് ഏകദേശം ഒരാഴ്ച സമയമൊക്കെ പിടിച്ചായിരുന്നു ഇത് എന്താ പറയുക റിവ്യൂ ചെയ്ത് വരാൻ വേണ്ടി. ഇപ്പം കുറച്ച് താമസമുണ്ട്, കുറേ കാലതാമസം. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല ക്ലിയർ ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ യൂട്യൂബ് നമ്മുടെ കാര്യങ്ങൾ ഓരോ വീഡിയോയും ചെക്ക് ചെയ്തതിന് ശേഷമേ നമുക്ക് മോണിറ്റൈസേഷൻ തരുന്നുള്ളൂ യൂട്യൂബ്, അല്ലെങ്കിൽ റിജക്റ്റ് ആയി കളയും. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ഒരുപാട് സമയം പിടിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ആൻസേഴ്സ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു, നമ്മുടെ ചാനൽ വെരിഫിക്കേഷൻ കഴിഞ്ഞു എന്ന് കൂട്ടിക്കോ. വെരിഫിക്കേഷൻ കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ വരുന്നത് നമ്മുടെ 4000 മണിക്കൂർ കംപ്ലീറ്റ് ആയി. ഹാഫ് മോണിറ്റൈസ് 3000 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം, 4000 മണിക്കൂർ കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ 3000 മണിക്കൂർ കഴിഞ്ഞ് അപ്ലൈ ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം 3000 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തായിട്ട് നമ്മുടെ ചാനലിനകത്തെ നമ്മുടെ വൈറ്റ് സ്റ്റുഡിയോയിനകത്ത് 7 എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് നമുക്ക് ഗ്രാഫ് പിന്നെയും കാണിക്കാൻ തുടങ്ങും. 4000 മണിക്കൂർ ആകാനുള്ള ഓപ്ഷൻ കാണിക്കും. അപ്പോൾ അടുത്തായിട്ട് 4000 മണിക്കൂർ അവിടെ തികഞ്ഞു കഴിഞ്ഞാൽ, അപ്പം ഈ 3000 മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് അടുത്തായിട്ട് വരുന്ന സൂപ്പർ ചാറ്റും മെമ്പർഷിപ്പ് ഓപ്പൺ ആയി കിട്ടും കേട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷൻ ഓപ്പൺ ആയി കിട്ടും. അത് നമുക്ക് രണ്ടാൾക്ക് ഓൺ ആക്കി ഇടാം. പെട്ടെന്ന് ഏതൊരാൾക്കും ചെയ്തിടാം. അവിടെ സൂപ്പർ ചാറ്റ് നമ്മുടെ ഏണ്ട അവിടെ സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞ് ഓപ്പൺ ആയി കിട്ടും. അവിടെ കാണും ഒരു ഫോട്ടോ ഒക്കെ പിടിച്ചിട്ട് സാധനമാണ്, നമുക്കറിയാലോ. അപ്പോൾ അവിടെ കിട്ടും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ രണ്ടെണ്ണം ഓൺ ആക്കി ഇടാം. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് വരുന്നതാണ് അത് 4000 മണിക്കൂർ കംപ്ലീറ്റ് ആയെന്ന് കൂട്ടിക്കുമ്പോൾ വാച്ച് പേജ് ആഡ്സ്, അതായത് നമ്മുടെ ശരിക്കുള്ള നമ്മുടെ ചാനലിലെ വരുമാനം. ചില ആൾക്കാർ തെറ്റിദ്ധാരണയാണ്, 3000 മണിക്കൂർ കഴിയുമ്പോൾ മോണിറ്റൈസേഷൻ ആയാലോ എൻ്റെ ചാനലിൽ തന്നെ പരസ്യം വരാത്ത, എൻ്റെ ചാനലിൽ തന്നെ വരുമാനം കയറാത്ത, എസ്റ്റിമേറ്റ് റവന്യൂ ഒക്കെ കാണിക്കാൻ തുടങ്ങും. 3000 മണിക്കൂറിൻ്റെ ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എസ്റ്റിമേറ്റ് റവന്യൂ എന്നുള്ള ഓപ്ഷനൊക്കെ ചിലപ്പോൾ കാണിക്കും. പക്ഷേ അതിനകത്ത് നമുക്ക് വരുമാനം വരാൻ തുടങ്ങില്ല. ആ വരുമാനം വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് 4000 മണിക്കൂർ കംപ്ലീറ്റ് ആയി നമ്മൾ വാച്ച് പേജ് ആഡ്സും ഷോർട്ട് ഫീഡ് ആഡ്സും ഈ രണ്ട് ആഡ്സ് ഓൺ ആക്കി ഇട്ടാൽ മാത്രമേ നമുക്ക് വരുമാനം കിട്ടത്തുള്ളൂ. ഓക്കെ, നമ്മുടെ ചാനലിൽ പരസ്യം വന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് വരുമാനം കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം ഓൺ ആക്കേണ്ട കാര്യമാണ് അടുത്തതായിട്ട്. നമ്മളിതെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ 4000 കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ വാച്ച് പേജ് ആഡ്സും ഷോർട്ട് ഫീഡ് ആഡ്സും ഓൺ ആക്കി ഇടുക. ഓൺ ആക്കുമ്പോൾ നമ്മുടെ ഓട്ടോമാറ്റിക് നമ്മുടെ ചാനലിൽ പരസ്യം വരാൻ തുടങ്ങും. അതൊരു വല്ലാത്തൊരു മുഹൂർത്തമാണ്. നമ്മൾ ചെയ്ത ചാനലിൽ നമ്മുടെ വീഡിയോസിന് യൂട്യൂബ് പരസ്യം കൊടുക്കുന്നൊരു സംഭവം. ഓക്കെ, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത അവിടെ നമുക്ക് പിന്നെ വരുന്നതാണ് നമുക്ക് ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കണം കേട്ടോ. അടുത്തായിട്ട് വരുന്ന ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കണം. ടാക്സ് കൊടുക്കാൻ നേരത്ത് പാൻ കാർഡ് ആവശ്യമാണ്. പാൻ കാർഡിലെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. എന്നിട്ട് നമ്മൾ അത് ടാക്സ് ഇൻഫർമേഷൻ എന്തെങ്കിലും പ്രശ്നം, ഇതാ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബേഴ്സിനെ സമീപിക്കുക. അവർ ക്ലിയർ ആയിട്ട് കൊടുക്കും. അതിന് ചെറിയ പേയ്മെൻറ്റൊക്കെ കൊടുക്കേണ്ടി വരും. പക്ഷേങ്കിൽ അത് അവരുടെ ജോലിയാണ്. ചില ആൾക്കാർക്കൊക്കെ ടെക് ചാനലിലെ ആൾക്കാർക്ക് പേയ്മെൻറ്റ്, എൻ്റെ അനുഭവത്തിൽ, ഞാനിപ്പം തുടങ്ങിയിട്ട് കുറച്ച് കാലം ആയുള്ളൂ പറയാം, ഒരുപാട് പേരുണ്ട്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം, ചില ആൾക്കാർ നമ്മളിപ്പം ചില ഗ്രൂപ്പുകൾ ജോയിൻ ചെയ്യാനായി, ഞാൻ നമ്മുടെ ഗ്രൂപ്പിലാണെങ്കിൽ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ചെറിയൊരു പേയ്മെൻ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ അതുണ്ട്. പിന്നെ ടെക് ചാനലിനകത്ത് ഇതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ചെറിയ പേയ്മെൻറ്റുകളൊക്കെ. പക്ഷേ ചില ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പൈസ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾക്ക് ഈ ഒരു ചെയ്യുന്ന കാര്യത്തിനൊരു 500 രൂപ കൊടുക്കാൻ, ആ ഒരു ചെറിയൊരു പൈസ കൊടുക്കാൻ വേണ്ടി അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ടെക് ചാനൽ ആൾക്കാർ ജീവിക്കുന്നത് ഈ ഒരു പേയ്മെൻറ്റും ഇവരുടെ ആ ഒരു കാര്യം വെച്ചിട്ടാണ്. അല്ലാണ്ട് വലിയൊരു പേയ്മെൻ്റ് ഒന്നും കിട്ടിയിട്ടൊന്നുമല്ല ഒരിക്കലും ടെക് ചാനൽ ആൾക്കാർ ജീവിക്കുന്നത്. ഞാൻ ഈ കാര്യം പറയാൻ വന്നത് ഒരുപാട് പേരുടെ എൻ്റെ അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. എല്ലാം ചെയ്ത് കൊടുക്കണമെന്ന് വേണം, കൊടുക്കുകയും വേണം. പക്ഷെ ചെറിയൊരു പേയ്മെൻറ്റ് തരാനുള്ള മടി അവർക്ക് വലുതായിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും, ഈ പേയ്മെൻറ്റ് തരാനുള്ള മടി കൊണ്ട് അവരെന്ത് പണിയെടുക്കും, അവർ സ്വന്തമായിട്ട് കയറി ചെയ്യും. എന്നിട്ട് ഫുള്ള് കുളവാക്കും. കുളവാക്കിയതിന് ശേഷം എൻ്റെ അടുത്തോട്ട് പിന്നെയും വരും. എനിക്ക് അനുഭവമുണ്ട് അവിടെ എല്ലാം കുളവാക്കി മൊത്തത്തിൽ ഷഫിളാക്കി ഒരാൾക്ക് കയറി പറഞ്ഞാൽ ഒരു ടെക്കുകാരന് പോലും അതിനകത്ത് കയറി കഴിഞ്ഞാൽ മനസ്സിലാവൂല എന്നുള്ള രീതിയിലാക്കിയതിന് ശേഷം അവിടെ ഇവിടെ എല്ലാം കുളവാക്കിയതിന് ശേഷം നമ്മളടുത്തോട്ട് പിന്നെയും തിരിച്ചു വരും, ചേട്ടാ ഞാൻ പേയ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ മൊത്തം കുളവാക്കിയിട്ട് നമ്മൾ അതിൻ്റെ പുറകെ ചൊറ പിടിച്ച് കളിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾക്ക് സ്വന്തം ചെയ്യാൻ അറിയാമെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നേരത്തെ തന്നെ തുടങ്ങുന്ന സമയത്ത് തന്നെ ക്ലിയർ ആക്കി ചെയ്താൽ പെട്ടെന്ന് നമുക്ക് മോണിറ്റൈസേഷൻ കയറ്റി കംപ്ലീറ്റ് ആകും. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ ടാക്സ് കൊടുത്ത് കൂട്ടിക്കോ. ടാക്സ് നമ്മൾ പാൻ കാർഡ് വെച്ചിട്ട് കൊടുക്കണം. ടാക്സ് ഇൻഫർമേഷൻ കൊടുത്തതിന് ശേഷം അടുത്തായിട്ട് നമുക്ക് വരുന്നതാണ് ID verification എന്നുള്ള ഓപ്ഷനാണ്. അപ്പോൾ ID verification ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഡ്സെൻസിലൊക്കെ അഡ്രസ്സ് കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ അഡ്രസ്സ് എല്ലാം കറക്റ്റ് ആയ ശേഷം നമ്മൾ ID verification apply ചെയ്യുന്നു. അപ്ലൈ ചെയ്യണമെങ്കിൽ നമുക്ക് വോട്ടർ ID card, നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ്, പാസ്പോർട്ട്, ഈ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, ക്ലിയർ ആക്കി അതിൻ്റെ അഡ്രസ്സ് എല്ലാം കറക്റ്റ് ആയിരിക്കണം. അതേസമയം വോട്ടർ ID card ചോദിച്ച് ചിലപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്ക് അഡീഷണൽ ഡോക്യുമെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസോ പാസ്പോർട്ടോ കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് പറയുന്നത് ഈ മൂന്നെണ്ണം സെറ്റാക്കി വെക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ID verification complete ആയെന്ന് കൂട്ടി അടുത്തതായിട്ട് നമുക്ക് ലാസ്റ്റായിട്ട് വരുന്ന പിന്നെ അടുത്തായിട്ട് നമുക്ക് വരുന്ന പിൻ വെരിഫിക്കേഷൻ ആണ്. നമ്മുടെ ആഡ്സെൻസിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ YT സ്റ്റുഡിയോനകത്ത് നമുക്ക് എസ്റ്റിമേറ്റ് റവന്യൂ കാണിക്കുന്നിടത്ത് നമുക്ക് $10 കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ $10 കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ യൂട്യൂബ് ഓട്ടോമാറ്റിക് ഈ ID verification കഴിഞ്ഞെങ്കിൽ മാത്രമേ, ചില ആൾക്കാർ പിൻ വെരിഫിക്കേഷൻ വന്നിട്ടില്ലേ എന്ന് പറഞ്ഞ് കരയുന്നേക്കാം, പക്ഷേ ID verification കഴിഞ്ഞാൽ മാത്രമേ പിൻ വെരിഫിക്കേഷൻ സെൻഡ് ചെയ്യുള്ളൂ. അതുകൊണ്ട് ID verification ചെയ്യണം അതിന് മുമ്പേ. ഓക്കെ, അപ്പോൾ ID verification കഴിഞ്ഞ ആൾക്കാർക്ക് $10 കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ പിൻ യൂട്യൂബ് ഗൂഗിൾ ഒരു പിന്ന് നമുക്ക് ലെറ്ററിൽ നമ്മൾ ആഡ്സെൻസിൽ കൊടുത്ത അക്കൗണ്ടിൽ ഇതിൻ്റെ ഒരു കാര്യം പറയാൻ പറഞ്ഞു, ആഡ്സെൻസിൽ നമ്മൾ അഡ്രസ്സ് കൊടുക്കുന്നതിനകത്ത് ഫോൺ നമ്പർ അടക്കം കൊടുക്കണം. കാരണം വെച്ചാൽ ഈ തപാലിലായിരിക്കും, അതായത് പോസ്റ്റ് വഴിയായിരിക്കും നമുക്ക് ഈ ലെറ്റർ വരുന്നത്, ലെറ്റർ പാഡ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊരു പിൻ നമ്പർ ഉണ്ടാവും. ആ പിൻ നമ്പറാണ് നമ്മൾ ആഡ്സെൻസിൽ കയറി അടിച്ചു കൊടുക്കണം. എന്നാലും നമ്മുടെ ആ പിൻ അഡ്രസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് ഫോൺ നമ്പർ കൊടുക്കുന്നത് എന്താ വെച്ചാൽ പോസ്റ്റ് ഓഫീസിൽ വരുന്ന സമയത്ത് നമ്മുടെ ഫോൺ നമ്പർ അതിൻ്റെ പുറത്തുണ്ടാവും, അവർക്ക് വിളിച്ചാൽ നമ്മളെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്, ഇവിടെ മിസ്സായി പോകത്തില്ല, ചാൻസ് കൂടുതലാണ് നമുക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ ഈ പിന്ന് യൂട്യൂബ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നാലാഴ്ചക്കുള്ളിൽ, നാലാഴ്ച പിടിക്കുക, എനിക്കൊക്കെ ഒന്നര ആഴ്ച കൊണ്ട് നമ്മുടെ പിന്ന് കിട്ടി കയ്യിൽ. അത് കറക്റ്റായിട്ടെല്ലാം കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഏകദേശം ഒന്നര രണ്ടാഴ്ച കൊണ്ട് കിട്ടും. ചില നാലാഴ്ച വരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആഡ്സൻസ് കയറി നമ്മളൊന്നുകൂടെ അഡ്രസ്സ് ചെക്ക് ചെയ്തതിന് ശേഷം അപ്പാട് പിന്നെ അടുത്ത പിന്നെ സെൻഡ് ചെയ്ത് കിട്ടാത്തതിന് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും. അതുകൊണ്ട് ആഡ്സൻസ് കയറി നമ്മുടെ അഡ്രസ്സ് കറക്റ്റ് ആണോ എന്ന് കറക്റ്റായിട്ട് നല്ലോണം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ രണ്ടാമത് പിൻ റീസെൻഡ് അടിക്കുക, പിന്നെ റീസെൻഡ് അടിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് കിട്ടും. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അടിക്കുമ്പോഴേക്കും എന്തായാലും കിട്ടാണ്ട് ആർക്കും ഉണ്ടാവില്ല. അപ്പം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, അത്തരം കാര്യങ്ങൾ കറക്റ്റാണെന്ന് വെച്ചാൽ ഇനി ഒറ്റ കാര്യങ്ങളുള്ളൂ. ലാസ്റ്റായിട്ടുള്ളത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്നൊരു ഓപ്ഷനാണ്. അപ്പം ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് നിങ്ങളുടെ ചില ആൾക്കാരുണ്ട്, അതായത് നമുക്ക് സ്വിഫ്റ്റ് കോഡ് വേണം, അതിന് വേണ്ടിയാണ് സ്വിഫ്റ്റ് കോഡ്. ചില ആൾക്കാർ ഗൂഗിളിലൊക്കെ അടിച്ച് ഇന്ന ബാങ്കിൻ്റെ പേരൊക്കെ അടിച്ചിട്ട് പെട്ടെന്ന് അവർക്കൊരു സ്വിഫ്റ്റ് കോഡൊക്കെ കിട്ടി, അതുകൊണ്ടൊക്കെ ചെന്നിട്ട് കൊണ്ട് അപ്ലൈ ചെയ്യും. പക്ഷെ അതൊന്നും ചിലപ്പം തെറ്റാണോ സാധ്യതയുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിങ്ങളുടെ ബാങ്കിൽ പോവുക, നല്ല അഭിമാനത്തോടെ പോകാനുള്ളൊരു അവസരമാണ്. അപ്പോൾ അത് മുതലാക്കിയിട്ട് തന്നെ നിങ്ങൾ പോകണം. കാരണം നമ്മളൊരു യൂട്യൂബറാണ്, നമ്മുടെ അതായത് നമ്മളൊരു അമേരിക്കൻ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ പോയിട്ട് ഒരു എന്താ പറയുക, ഒരു സ്വിഫ്റ്റ് കോഡ് ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ലിങ്ക് ചെയ്യാൻ വേണ്ടിയാണ്. നല്ല അഭിമാനത്തോടെ പോയിട്ട് ആ ബാങ്കിൽ പോയിട്ട് മേടിച്ചുകൊണ്ട് വരാൻ പറ്റുന്നൊരു അവസരമാണ്. അതുകൊണ്ട് പാഴാക്കരുത്. ഗൂഗിളൊക്കെ സെർച്ച് ചെയ്ത് തെറ്റായ ആ സ്വിഫ്റ്റ് കോഡൊന്നും കൊണ്ടുവന്ന് അടിച്ചു കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നല്ലോണം പോയി ബാങ്കിൽ പോയിട്ട് അവിടെ നിന്ന് സ്വിഫ്റ്റ് കോഡ് അവരോട് എഴുതി മേടിക്കുക. കറക്റ്റായിട്ട്, നല്ല കറക്റ്റായിട്ട് എഴുതി തരാൻ പറയണം, അല്ലാതെ തെറ്റിപ്പോവും. എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് നമ്മൾ സ്വിഫ്റ്റ് കോഡ് IF, ബാക്കിയെല്ലാം നമുക്ക് അക്കൗണ്ട് ബുക്കൊക്കെ കിട്ടും. IFSC code, നമ്മുടെ അക്കൗണ്ട് നമ്പർ, നമ്മുടെ പേര്, ഡീറ്റെയിൽസ്, ബാങ്കിൻ്റെ പേര്, അതൊക്കെയാണ് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് ഈ സ്വിഫ്റ്റ് കോഡ് അടക്കം മേടിച്ചുകൊണ്ട് വന്നിട്ട് കറക്റ്റായിട്ട് അത് ഒരു 10-30 ഡോളറൊക്കെ, ഇപ്പം പണ്ടൊക്കെ എനിക്ക് തോന്നുന്നത് $90 $100 അടുത്താകുമ്പോഴാണ് നമുക്ക് മെയിൽ വരുന്ന അക്കൗണ്ട് ലിങ്ക് ചെയ്യാനുള്ളത്. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പം നേരത്തെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ അവിടെ തന്നെ അക്കൗണ്ട് ലിങ്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അവസാനമായിട്ട് അക്കൗണ്ടും കൂടെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം ഞാൻ വിട്ടുപോയി പറയാൻ വേണ്ടി. ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം പുതിയതായിട്ട് വന്നതുകൊണ്ട് സിംഗപ്പൂർ ടാക്സ് ഇൻഫർമേഷൻ, അതായത് ഇതുപോലെ തന്നെ, അതായത് നമ്മുടെ US ടാക്സും ഉണ്ട്, സിംഗപ്പൂർ ടാക്സ്. അപ്പോൾ സിംഗപ്പൂർ ടാക്സ് ഇൻഫർമേഷൻ കൂടെ കൊടുക്കണം. അത് വേറെ റിസ്ക് ഒന്നുമില്ല, വേറെ പ്രൂഫൊന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് ഓക്കെ അടിച്ച് കൊടുത്താൽ അത് കഴിഞ്ഞു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്തു തീർക്കാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നോട് ഒരുപാട് പേര് സംശയം ചോദിച്ച് വരലുണ്ട്. പിന്നെ നിങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവസാനമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ടെക് ചാനൽ ആൾക്കാരെ ഒരിക്കലും നിങ്ങൾ നിരുത്സാഹപ്പെടുത്തരുത്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ കാര്യങ്ങൾ, നമ്മുടെ എന്താ പറയുക, ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ എന്നോടൊന്നും പറഞ്ഞാലും കുഴപ്പമില്ല, ഞാനിതൊക്കെ അനുഭവിച്ചു, എനിക്ക് മനസ്സിലായി. പക്ഷേ ഒരുപാട് ടെക് ചാനൽക്കാർ പുതിയതായിട്ട് വരുന്ന ആൾക്കാരാണ്. അവർ ചെയ്തു തരുമെന്ന് പറയുമ്പോൾ അവർക്ക് അറിയാവുന്ന കാര്യമായതുകൊണ്ടാണ് ഇത് അവരുടെ ജോലിയാണ്. നിങ്ങൾ ആലോചിക്കണം, ടെക് ചാനൽ എന്ന് പറഞ്ഞാൽ അവരുടെ ജോലിയാണ്. അവരുടെ ജോലി അവർ കറക്റ്റായിട്ട് ചെയ്തു തരും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോകുമെന്ന് തോന്നിക്കഴിയുമ്പം അവർ ചെറിയൊരു എന്താ പറയുക, കാര്യം ചെയ്തു തരുന്ന സമയത്ത്, ചെറുതല്ല ചെറിയ കാര്യത്തിനൊന്നും ഞാൻ ഒരിക്കലും എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനാണ് ഒരു ചെറിയൊരു എമൗണ്ട് ഉണ്ട്. അല്ലാണ്ട് വാട്സപ്പിൽ വന്നിട്ട് ചെറിയൊരു കാര്യം ചോദിക്കുന്ന പാടെ എനിക്ക് പൈസ വേണമെന്ന് ഞാൻ ആരോടും പറയലൊന്നുമില്ല. പക്ഷേ നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു തരേണ്ട വരുമ്പം ചെറിയൊരു പേയ്മെൻറ്റ് നമ്മൾ ചോദിക്കലുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ആ ഒരു നമ്മൾ ഇതുകൊണ്ടാണല്ലോ നമ്മൾ ജീവിച്ചു പോകുന്നത്. അപ്പം ആ ഒരു പേയ്മെൻറ്റ് കൊടുക്കാൻ ആരും മടി കാണിക്കരുതെന്നുള്ള, എനിക്ക് തരണമെന്നല്ല പറയുന്ന, ഏത് ടെക് ആൾക്കാരായാലും അത് അവർ ജീവിക്കുന്ന അവരുടെ ആ ഒരു വേണ്ട. അപ്പം നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ അതിന് മടി കാണിച്ച് പിന്നെ ഒരുപാട് കാര്യം എനിക്ക് അനുഭവമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം കൊടുത്ത് എല്ലാം ക്ലിയറാക്കി അവരുടെ കാര്യങ്ങൾ ചെയ്തും കൊടുത്തു കഴിയുമ്പം പിന്നെ നമുക്ക് ചില ആൾക്കാർ ബ്ലോക്ക് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. മനസ്സിലാണ്? അവരുടെ കാര്യങ്ങളൊക്കെ നേടിയെന്ന് കണ്ടു കഴിഞ്ഞപ്പം അവർ എല്ലാം മനസ്സിലായി അവർ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ ഒറ്റ പോക്കാണ് ബ്ലോക്ക് ചെയ്തിട്ട്. അപ്പം അതുകൊണ്ട് ഒരിക്കലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ പക്ഷേ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ കുഴപ്പം. ഒരിക്കലും നമ്മളെ ഒരാളെ സങ്കടപ്പെടുത്തിയിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരിക്കലും കാര്യമില്ല. അപ്പോൾ ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത്. നമ്മളെല്ലാവരും ജീവിക്കുന്ന ഈ ഒരു പേയ്മെൻറ്റ് വെച്ചിട്ടാണ്. അപ്പോൾ അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അനുഭവങ്ങൾ ഒരുപാടുണ്ട്, ഒന്നല്ല ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് അറിയാം. ഈ എന്താ പറയുക, പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാണ്ട് നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാനാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.